നമസ്കാരം. മയ്യിച്ചയിലെത്തിയപ്പോൾ റോഡിലേക്ക് മണ്ണിടിയുന്നത് കണ്ടിരുന്നു. വേഗത്തിൽ പോകാമെന്ന് കരുതി കാർ മുന്നോട്ടെടുത്തു. പക്ഷേ മിന്നൽ വേഗത്തിൽ കുന്നിടിഞ്ഞ് കാറിനെ മൂടി. കാർ ഹൈവേയുടെ വലത് ഭാഗത്തേക്ക് നീങ്ങിയെങ്കിലും മറിഞ്ഞില്ല. തുടർന്ന് കാർ ഓഫ് ചെയ്തു. ഓടിയെത്തിയ നാട്ടുകാരാണ് രക്ഷിച്ചത്. അങ്ങനെ സിന്ധു ടീച്ചർ രക്ഷപ്പെട്ടു. തീർത്തും പുനർജന്മം. ഷിരൂരിൽ മണ്ണിടിഞ്ഞ് വീണ് മരിച്ച അർജുന്റെ അവസ്ഥ മുഖാമുഖം കാണുകയായിരുന്നു ടീച്ചർ. ഉഗ്രശബ്ദത്തിൽ റോഡിലേക്ക് ഇടിഞ്ഞ മലയിൽ കുടുങ്ങി കാറിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെട്ടെന്ന് ഇപ്പോഴും അറിയില്ലെന്ന് സിന്ധു ടീച്ചർ പറയുന്നു. കാസർഗോഡ് ചെറുവത്തൂർ മയ്യിച്ചയിൽ നൂറ് മീറ്റർ ഉയരത്തിലുള്ള വീരമലക്കുന്നാണ് ഇടിഞ്ഞത്. ഇന്നലെ രാവിലെ പത്ത് പത്തിനായിരുന്നു സംഭവം. കാഞ്ഞങ്ങാട് ദുർഗ ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപം താമസിക്കുന്ന K Sindhu Pattanakkad S N teachers training ഇൻസ്റ്റിറ്റ്യൂട്ടിലെ അധ്യാപികയാണ്. രാവിലെ കൊടക്കാട് സ്കൂൾ സന്ദർശിക്കാനാണ് കെ എൽ അറുപത് എസ് അറുപത്തിനാല് നാൽപ്പത്തിയേഴ് നമ്പർ മാരുതി എക്സ്പ്രസോ കാറിൽ ടീച്ചർ പട്ടണക്കാട് നിന്ന് പുറപ്പെട്ടത്. അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ട ശേഷം നടുക്കം മാറാതെ സമീപത്തെ ഹോട്ടലിൽ ഏറെ നേരം സിന്ധു ടീച്ചർ തളർന്നിരുന്നു. കാറിന്റെ ചില്ല് മണ്ണ് വീണ് പൊട്ടാതിരുന്നതും രക്ഷയായി. സ്ഥലത്തെത്തിയ ജില്ലാ collector K Inbasekar, M Rajagopalan M L A എന്നിവർ ടീച്ചറെ ആശ്വസിപ്പിച്ചു. കാറിന് കേടുപാടുണ്ടായി. പിന്നാലെ വന്ന സ്കൂട്ടർ യാത്രക്കാരൻ കഷ്ടിച്ചാണ് രക്ഷപ്പെട്ടത്. ശാശ്വത പരിഹാരം ഉണ്ടായില്ലെങ്കിൽ ഇനിയും കുന്നിടിയും. അപകടത്തിന് തൊട്ടു മുൻപ് കാറും ലോറിയും സ്കൂട്ടറുകളുമടക്കം നിരവധി വാഹനങ്ങൾ ഇതുവഴി പോയിരുന്നു. ഇടിഞ്ഞിറങ്ങിയ കുന്നിനൊപ്പം വെള്ളവും കുത്തിയൊലിക്കാത്തതാണ് അപകടവ്യാപ്തി കുറച്ചത്. സമീപത്തെ വീടുകളിലേക്ക് മണ്ണൊലിച്ചിറങ്ങിയില്ല. കൂടുതൽ വാഹനങ്ങൾ കുടുങ്ങിയിട്ടുണ്ടെന്ന സംശയത്തിൽ മണ്ണ് മാറ്റി തെരച്ചിൽ നടത്തിയെങ്കിലും ഒന്നും കണ്ടെത്താനായില്ല. ആ അപകടത്തിലും പ്രതിസ്ഥാനത്ത് ദേശീയപാത അതോറിറ്റിയാണ്. കഴിഞ്ഞ മാസം മേഖലയിൽ ഡ്രോൺ പരിശോധന നടത്തി സുരക്ഷിതമല്ലെന്ന് ജില്ലാ കളക്ടർ റിപ്പോർട്ട് നൽകിയിട്ടും അതോറിറ്റി തിരിഞ്ഞു നോക്കിയില്ല. മലയിൽ വിള്ളലുണ്ടെന്ന് ഡ്രോൺ പരിശോധനയിൽ തെളിഞ്ഞിരുന്നു. ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയാണ് കളക്ടർ വിശദമായ റിപ്പോർട്ട് നൽകിയിരുന്നത്. എന്നാൽ റിപ്പോർട്ടിന് എന്ത് സംഭവിച്ചുവെന്ന് അറിയില്ലെന്ന് കളക്ടറും പറയുന്നു. ജൂൺ പത്തൊൻപതിനാണ് കാസർഗോഡ് ജില്ലാ കളക്ടർ കെ ഇമ്പശേഖരൻ മലയിൽ ഡ്രോൺ പരിശോധന നടത്തിയത്. വെള്ളമിറങ്ങിയാൽ എപ്പോൾ വേണമെങ്കിലും വലിയ അപകടമുണ്ടാകുമെന്ന് വ്യക്തമാക്കുന്ന റിപ്പോർട്ട് കളക്ടർ ദേശീയപാത അതോറിറ്റിക്ക് നൽകുകയും ചെയ്തു. ആദ്യ അലൈൻമെന്റ് മലയിൽ നിന്നും മാറി തൂണിലൂടെ പാത നിർമ്മിക്കാൻ ആയിരുന്നു ദേശീയപാത അതോറിറ്റി തീരുമാനിച്ചത്. ഒടുവിൽ പാരിസ്ഥിതിക പ്രത്യേകതകളുള്ള മല കയറി മുറിച്ച് റോഡ് നിർമ്മാണത്തിലേക്ക് എത്തി. നിർമ്മാണ കമ്പനിയായ മേഘ കൺസ്ട്രക്ഷന് മണ്ണ് കിട്ടാനുള്ള എളുപ്പവഴിയായിരുന്നു ഇതെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. മലയിടിച്ചതിന് മേഘ കൺസ്ട്രക്ഷന് ജിയോളജി വകുപ്പ് ഒന്നര കോടിക്ക് മുകളിൽ പിഴയിട്ടിരുന്നു. നൂറ് മീറ്റർ ഉയരത്തിലുള്ള വീരമലക്കുന്നാണ് മൂന്നാം തവണയും ഇടിഞ്ഞത്. ഇത്തവണത്തെ മണ്ണിടിച്ചിൽ ഇതുവരെ ഉണ്ടായതിലും ഭയാനകമായിരുന്നു. കുന്നിന്റെ ഏറ്റവും ഉയരത്തിൽ നിന്നാണ് ഇടിഞ്ഞു വന്നത്. കുന്നിന്റെ മുകളിലുള്ള സമുദായ ശ്മശാനത്തിന് തെക്ക് ഭാഗത്തെ എഴുപത്തിയഞ്ച് മീറ്റർ നീളത്തിൽ കുന്നുകൾ ഇടിഞ്ഞിരുന്നു. കൂറ്റൻ കരിങ്കൽ പാറയും ചെങ്കല്ലും മണ്ണും ഒന്നാകെ കുത്തനെ ഒഴുകി. കരാർ കമ്പനിക്കാർ നിർമ്മിച്ച കോൺക്രീറ്റ് സുരക്ഷാ ഭിത്തിയും ഡിവൈഡറുകളും തകർത്ത് പടിഞ്ഞാറ് ഭാഗത്തേക്കുള്ള റോഡ് ഭാഗവും കടന്നു പതിക്കുകയായിരുന്നു. ആറുവരി പാതയും കവിഞ്ഞ് രതീഷ് ഹോട്ടലിന് സമീപം വരെ കല്ലും മണ്ണും പതിച്ചു. തിരക്കേറിയ ഹൈവേയിൽ അപകട സമയത്ത് കൂടുതൽ വാഹനങ്ങൾ ഇല്ലാതിരുന്നത് ദുരന്തത്തിന്റെ വ്യാപ്തി കുറച്ചു. ഷിരൂരിലുണ്ടായതിന് സമാനമായ മണ്ണിടിച്ചിലാണ് വീരമലക്കുന്നിൽ ഇന്നലെ രാവിലെ സംഭവിച്ചത്. മണ്ണും കല്ലും ഇടിഞ്ഞു വരുന്ന ദൃശ്യം ഭയാനകമായിരുന്നു. ആളപായം ഇല്ലാതെ പോയത് ഭാഗ്യം കൊണ്ട് മാത്രമാണെന്നും പ്രദേശവാസികൾ പറയുന്നു.